ഇതാണ് ലൂക്ക റിവർ, ഇത് Luna river.
Gujarat. Hi.
My name is Svet. I am the tour operator of Krem Chympe. Pathi Kwai.
Pathi. Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മേഘാലയയിലെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഷില്ലോങ്ങിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു കേവ് എക്സ്പ്ലോർ ചെയ്യാനാണ്. ക്രംചമ്പ എന്ന് പറയും. നമ്മുടെ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കേവ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാവിലെ അഞ്ച് മണിക്ക് പുറപ്പെട്ടു. എൻ്റെ കൂടെ കെയിനും കെവിനും ഉണ്ട്. പിന്നെ രണ്ട് രണ്ട് പേരെ കൂടി കിട്ടിയിട്ടുണ്ട് ഹോസ്റ്റലിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ്. Hi, where are you from?
I'm from Gujarat. Hi.
What is your good name?
थोड़ा आगे तक जा सकते हैं बोले।
Vishwa. Hi, I'm Mitali. I'm from Gujarat as well.
नहीं नहीं, ये लोग बोले आगे पार्किंग है।
Uh, my name is Svet. I am the tour operator of Krem Chympe and Chympe Falls and even though Laban Falls, Thadalois.
Okay.
Uh, we uh, I organized this uh, four four waterfall and one cave. So nice to meet with you.
Okay, thank you ma'am.
We will having fun today.
Nice to meet you. Okay, നമ്മുടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ഗൈഡ് ലൈഫ് ജാക്കറ്റൊക്കെ ആയിട്ട് മുന്നിൽ നടക്കുന്നുണ്ട്.
അത് ഞാനാണ് ലൈഫ് ലൈഫ് ജാക്കറ്റ്.
അല്ല, ഗൈഡ്. സാധാരണ ഈ ഒരു ട്രക്കിംഗ് എന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മുടെ ട്രക്കിംഗ് പോയിൻ്റ്, അതായത് ട്രക്കിംഗ് പോയിൻ്റ് മുതൽ നമ്മുടെ ആ ഒരു കേവ് വരെ ഫോർ ഇൻറ്റു ഫോർ വണ്ടി പോകുന്നതാണ്. പക്ഷേ രണ്ട് ദിവസമായിട്ട് കനത്ത മഴയായത് കാരണം റോഡ് കുറച്ച് മോശമായിട്ടുണ്ട്. പിന്നെ ഒരു റിവർ ക്രോസിംഗ് ഉണ്ട്. ആ റിവറിൽ മുഴുവൻ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ക്രോസ് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് വണ്ടി പോകുന്നില്ല. ഒരു രണ്ട് മണിക്കൂർ വരെ ട്രക്ക് ചെയ്യേണ്ടതുണ്ട്, നടന്ന് പോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈസി ആയിരുന്നു. ബട്ട് നമ്മളിത് മുഴുവൻ നടന്ന് തീർക്കണം. എന്തായാലും അവിടെ എത്തി തിരിച്ചെത്തുമ്പോഴേക്ക് വൈകിട്ടാവും. ഒരു വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ പ്രതീക്ഷിക്കാം തിരിച്ചെത്തുമ്പോഴേക്ക്. നമ്മൾ ഓഫ് റോഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ജംഗിളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ട്രക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫ് ട്രക്ക് തന്നെയാണ്. ഭയങ്കര സ്ലിപ്പാണ് കാലൊക്കെ. വളരെ പതുക്കെയാണ് ഇവർ പോകുന്നത്.
നമ്മുടെ സാധാരണ വയനാട്ടിലെ കാടുകളിലൊക്കെ ഈ നനഞ്ഞ സ്ഥലത്തൊക്കെ അട്ടയുണ്ടാവും. പക്ഷേ ഇവിടെ അട്ടയില്ല, അതൊരു പ്രത്യേകതയാണ്. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ട്രക്ക് ചെയ്യാം. മൃഗങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ഫോറസ്റ്റാണിത്. അതുകൊണ്ട് ശരിക്കും മുളകൊക്കെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലാണെങ്കിൽ കാട്ടിലൊക്കെ ആണെങ്കിൽ ആനകളുണ്ടാവുന്ന സ്ഥലമാണ്. അത്രയും മുളകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെയൊന്നും മൃഗങ്ങളെയൊന്നും കാണാനില്ല. പക്ഷികളുടെ കരച്ചിലും ചീവീടുകളുടെ കരച്ചിലും മാത്രമേ നമുക്കിവിടുന്ന് കേൾക്കാൻ വേണ്ടി സാധിക്കൂ. കേട്ടില്ലേ? നമ്മൾ ഈ വില്ലേജിലെ റിവർ ആണ് ഇപ്പോൾ ക്രോസ് ചെയ്യുന്നത്. ഈ റിവറിൻ്റെ പേരാണ് ലൂക്ക റിവർ. ഈ റിവറിന് പ്രത്യേകത ഉണ്ടല്ലേ നിങ്ങൾ, ഇവിടെ നല്ല ചുവന്ന കളർ, അങ്ങോട്ട് നോക്കിയേ പച്ച കളർ. കാരണം ഈ രണ്ട് റിവറുകൾ തമ്മിൽ ചേർന്ന് ഒന്നായിട്ട് ഒഴുകുന്നതാണ് ഇവിടെ. അവിടെ നന്നായി മഴ പെയ്യുന്നുണ്ട്, ഇവിടെ മഴ കുറവാണ്, അതാണ് ഇങ്ങനെ വരുന്നത്. രണ്ടും കൂടി ചേർന്ന് ഇങ്ങോട്ട് ഒരു പുഴയായിട്ട് ഒരു ലൂക്ക റിവർ അങ്ങനെ ശാന്തനായി ഒഴുകുകയാണ്. ഈ ഒരു ഉരുക്ക് പാലത്തിലൂടെ കടന്നിട്ട് വേണം നമുക്ക് അക്കരെ കടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ റോഡിലൂടെ പോവുകയാണെങ്കിൽ വേറെ റൂട്ടുണ്ട്. ഇതാ താഴെ കൂടി നിങ്ങൾക്ക് വഴി കാണാം. ഇതാണ് ലൂക്ക റിവർ. ഇത് Luna river. What is that?
Kramsky.
Kremsky. Kremska Luka ചേർന്ന് ലൂണാറായി മാറുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ രണ്ട് നദികൾ ചേർന്നിട്ട് ഒന്നായിട്ട് മാറുകയാണ് Lunar river. This is Lunar river. അപ്പോൾ ലൂണാർ റിവറിൻ്റെ ക്രോസ് ആയിട്ടുള്ള ബ്രിഡ്ജാണിത്. നമ്മളിപ്പോൾ ഒരു റിവർ ക്രോസ് ചെയ്തില്ലേ, ആ റിവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുത്തനെയുള്ള കയറ്റാണ്. പെട്ടെന്ന് നമ്മൾ തളരും, കാരണം അത്രയും സ്റ്റെപ്പുകൾ കയറി മുകളിലോടണം, പിന്നെ താഴോട്ടേക്ക് ഒരു ഇറക്കമാണ്. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ കൂടെ വന്ന ഗുജറാത്ത് വന്ന രണ്ട് ഗേൾസ് ഉണ്ട് അവിടെ തളർന്നിരിക്കുന്നത്. എന്തായാലും അവർ കൂടെ ഗൈഡുണ്ട്, നോ പ്രോബ്ലം. നമുക്കെന്തായാലും മുന്നോട്ട് പോവാം. കെവിനും കെയിനും മുന്നിലാണുള്ളത്. എന്തായാലും രസമുള്ള ട്രക്കിംഗ് ആണ്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് കാട്ടിലൂടെ ഇങ്ങനെ ട്രക്ക് ചെയ്ത് വരുന്നതിനെയാണ് നല്ലത്. നമുക്ക് ഈ കാടിൻ്റെ ഒരു സൈലൻസ് അനുഭവിക്കാൻ ബെസ്റ്റ് ട്രക്കിംഗ് ആണ് കേട്ടോ. ആ ചീവീടിൻ്റെ കരച്ചിൽ കേട്ടില്ലേ?
പുഴയുടെ ആ ഒരു ശബ്ദം ഇത് മാത്രമേ നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റൂ. പിന്നെ കിളികളുടെ ആ ഒരു കലപില ശബ്ദം. ആ ഈ കാട്ടിലൂടെ ട്രെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടത്. മുളങ്കൂട്ടങ്ങൾ, ഇഷ്ടംപോലെ മുളകളാണ്. മുളകൾ മുളകൾ ഇടതൂർന്ന് നിൽക്കുന്ന കാടാണ് കേട്ടത്. ഇഷ്ടം പോലെ മുളകൾ ഉണ്ട് എല്ലായിടത്തും, മുളം കാടുകളാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ബാമ്പു ട്രക്കിങ് ചെയ്തില്ലേ, ആ ഒരു കാട് പോലെ തന്നെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി റിച്ചായ കാടാണ്, നല്ല തിക്നെസ് കൂടുതലുണ്ട്. മുളകൾ മാത്രമല്ല കേട്ടോ, വേറെയും മരങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച ഉണ്ടാ അതിവിടെ ഉണ്ട് കേട്ടോ. കേരളത്തിൽ മാത്രമല്ല, അങ്ങനെ മേഘാലയയിലും ഞങ്ങളുണ്ട്.
ഭയങ്കര നല്ലതായിരുന്നു, നല്ല വിലയായിരുന്നു അവിടെ നിന്നാണ്.
ഈ ഒരു ട്രക്കിങ്ങിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ പല ട്രക്കിങ്ങുകളും നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റും, പക്ഷേ ഈ ഒരു ട്രക്കിങ് നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. ഗൈഡിൻ്റെ സഹായമില്ലാതെ നമ്മൾ പോയാൽ പെട്ടുപോകും. കാട്ടിലൂടെ പല വഴികളുണ്ട്, പ്രോപ്പർ വഴി അറിയാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ പെടും. അതുകൊണ്ട് ഇവിടുന്ന് ഗൈഡില്ലാതെ ഈ ട്രക്ക് ചെയ്യാൻ ആരും മെനക്കെടരുത്, അപകടത്തിലാവും. മൃഗങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കാട്ടിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് കിടക്കൽ പണിയാണ്. നമ്മളിപ്പോൾ ഒരു വാട്ടർഫാളിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേവിലേക്ക് പോവുക. ഇനിയും കുറച്ചുകൂടി കയറാനുണ്ട്. നമ്മൾ കാട്ടിലൂടെ നടന്ന് നമ്മുടെ വണ്ടി പോകുന്ന വഴിയില്ലേ, അതിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഷോർട്ട് കട്ടിന് കയറിയതാണ്, ആ വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ആ വഴി. നമ്മുടെ കൂടെ വന്ന രണ്ട് പേര്, ആ ലേഡീസ് ഇതുവരെ എത്തിയിട്ടില്ല. അവരിത്രയും ദൂരമുള്ള ട്രക്കിങ്ങാന്ന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവർ പതുക്കെ വരുന്നുള്ളൂ. ഞങ്ങൾ കുറച്ച് മുകളിലെത്തി. സത്യത്തിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജാണ് നമ്മളിപ്പം കയറിയത്. ഇനിയും ഫിഫ്റ്റി പെർസെൻറ്റേജ് കയറാനുണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് വാട്ടർഫോളിലേക്കാണ്. വാട്ടർഫോൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ കേവ് എക്സ്പ്ലോർ ചെയ്യാൻ പോകും.
സാധാരണ കേവിൻ്റെ ഉള്ളിലേക്ക് മുളയിൽ ചങ്ങാടത്തിൽ പോകാൻ പറ്റും. എന്തായാലും അവിടെ പോയാൽ അറിയാം എന്താണ് അവസ്ഥ സ്ഥിതിയെന്ന്. ഈ കാണുന്നതൊക്കെ നല്ല റോഡാണ്, നമ്മൾ കണ്ടറിയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ വണ്ടിയൊന്നും വരാത്തത്. പക്ഷേ നമ്മൾ നേരത്തെ ഒരു റിവർ ക്രോസ് ചെയ്തില്ലേ, ആ തൂക്കുപാലത്തിലൂടെ, ആ റിവർ ക്രോസ് ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. അതിലിപ്പം വെള്ളം കൂടി കിടക്കുകയാണ്. അതിൽ വെള്ളം കുറയുന്ന സമയത്ത് മാത്രമേ വണ്ടികൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ട്രെക്ക് ചെയ്യേണ്ടി വരുന്നത്. സാധാരണ ഈ സമയത്തൊന്നും അങ്ങനെ മഴ പെയ്യാറില്ല, ഏപ്രിൽ മാസമാണ്. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ പറയാൻ പറ്റില്ല, കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഒരു വൂഡൻ ഷോപ്പ് ഇവിടെ കാണുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറി കഴിക്കാം. വാവ്, സോളാർ പാനൽ.
ये चलने के लिए आया है, बेचने के लिए आया है।
ആ
तो साढ़े दो बजे तीन बजे ये यहाँ से
വാവ്, കർമൂസ കഴിച്ചാലോ? ഇതാണ് ഈ കടയുടെ മുതലാളി. മുതലാളിക്ക് നമ്മൾ വന്നിട്ടൊരു മൈൻഡും ഇല്ല.
एक पपैया पचास रुपया।
മൂപ്പര് സോളാർ പാനലിലൊക്കെ വെച്ചിട്ട്
आप आप ले लीजिए, कौन सा
ഏതാ
റീചാർജ് ചെയ്യും.
लेना है?
വേണ്ടത് എടുത്തോ.
आप आप जाके देखिए कौन सा लेना है।
ഏക് പപ്പായ ദേതോ,
അല്ല നോ, ഏതാ വേണ്ടതെന്ന് എടുത്തോളാം.
ले लो ले लो।
ബടാ പപ്പായ ഇതെടുക്കല്ലേ?
ഈ പച്ചയായിരിക്കും സാധനം, പഴുത്തടിക്കും.
अरे मम्मी में मैं
അത് ചളങ്ങിയതല്ലേ?
ഏ വാല
അത് ചെറിയത് എടുത്താ പോരെ? എനിക്കറിയത്തില്ലൊക്കെ, നിങ്ങളുടെ ഇഷ്ടം.
ഏ വാല.
योगी सा
അച്ഛാ, ഒരു
रमदे
ഞാൻ കഴിക്കാത്ത സാധനമാണ് എനിക്ക് അറിയത്തില്ല.
ഏ വാല പകടോ.
Kena armut sama ki. Sama ka Tarjan. Ha? Hatau ada hapo ada jingketnya. Ah.
ഇവരെത്തിയോ?
Oi. Hano de pui me ate. Yeah.
ഇത് അടക്കാന്ന് പറയും.
Many of the local people uh, kwai kwai.
നാം ക്യാ ഹൈ? കോയ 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 കോയ.
हम लोग का हम लोग का ये पठी पठी पठी।
ഏ ഏ നാം പട്ടിയോ? പട്ടി.
Yes.
പട്ടിയും കോയ കോയ ഉപയോഗിച്ചാണ് ഇവർ മുറുക്കാറ്.
In Khasi they call it tempeo. Khasi language tempeo.
Khasi language പട്ടി.
Yes, but we are Pnar, Pnar language.
പട്ടി means
Pathi in Pnar language, tempeo in Khasi language.
okay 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 okay. അപ്പോൾ പട്ടിയും കോയ കോയ ഉപയോഗിച്ചാണ് നിങ്ങൾ മുറുക്കുക അല്ലേ?
Koi. In Khasi also we call it koi.
Koya കോയാന്നില്ല, ഒരു കോയേ ഉള്ളൂ.
കോയ ഒരു കോയ, ഏ കോയ, പട്ടി കോയ,
Yes. Yeah. Pati, pathi koi.
പട്ടി കോയ,
Ah.
വെറ്റില അടക്ക.
Our language വെറ്റില. വെറ്റില.
Your language.
ആ ഹലോ, വെറ്റില.
Vetila.
അടക്ക.
Adaka.
ആ, വെറ്റില അടക്ക.
Vetila Adaka.
Okay, that's all. ये क्या है?
Lemon lime അല്ലല്ല, അത്
Lime.
ചുണ്ണാമ്പ്.
ചുണ്ണാമ്പ്. ആ
हाँ,
ചുണ്ണാമ്പ്
ഇലയിൽ തേക്കുന്ന വൈറ്റ് സാധനം.
നൂറ് നൂറ്.
जिसकी मीठापन में दिया ना,
അതിനെന്താ അത്?
ലൈം പട്ടി
हाँ लाइम।
അതും ടൊബാക്കോ ആണോ?
കോയ.
ഇതിനകത്തും വല്ലതുണ്ടോ?
ലൈമും പട്ടിയും കോയ. ടൊബാക്കോ നീ
ഇത് തന്നെയാണ് അവരുടെ ടൊബാക്കോ.
കോയോ? ടൊബാക്കോ ടൊബാക്കോ നീ. ഓ,
ആ ബോലി.
നമ്മൾ അവസാനം വാട്ടർഫോളിൻ്റെ തൊട്ട് മുകളിലെത്തി കഴിഞ്ഞു, തൊട്ടടുത്ത് എത്തി കഴിഞ്ഞു. ഇത് കണ്ടില്ലേ മുളങ്കാട്, എന്ത് ഭംഗിയാട്ടോ കാണാൻ. ഹേയ് വാ, ഹായ്. ഓ, നമ്മൾ ഫസ്റ്റ് കേവ് പോയി എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് വന്നിട്ട് നമ്മൾ വാട്ടർഫോളിൽ വരാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ കേവ് എക്സ്പ്ലോർ ചെയ്യാം ഫസ്റ്റ്. ഓ, കേവിലേക്കുള്ള വഴി കേട്ടത്. ഈ വാട്ടർഫോളിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ കേവിലേക്ക് പോകേണ്ടത്. ആ കേവിൻ്റെ വാട്ടർഫോളിൻ്റെ സൈഡിലുള്ള ആ പാറക്കെട്ടൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ കല്ലുകൊണ്ട് കെട്ടിയതുപോലെയാണുള്ളത്. പക്ഷേ ശരിക്കും ഇത് കല്ലുകൊണ്ട് കെട്ടിയതല്ല, ചെറിയ ചെറിയ ഇഷ്ടിക കഷ്ണം കൊണ്ട് കെട്ടിയതുപോലെയല്ലേ, അതിൻ്റെ മതിലൊക്കെ മതിൽ കെട്ടിയതുപോലെ ഉണ്ട്. പക്ഷേ ഇത് വെറും പാറക്കെട്ടുകൾ മാത്രം കേട്ടോ. ഇതാണ് മക്കളെ കേവ്. ഏ ഇവിടുന്ന് വർത്തിയാൽ മതിയോ?
പുറത്ത് പുറത്ത് ഡ്രോൺ. ആ
രണ്ട് മണിക്കൂർ ട്രെക്ക് ചെയ്ത് നമ്മൾ ക്രംചംഫെ കേവിൻ്റെ മുന്നിലെത്തി. പക്ഷേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറായിട്ടുള്ള വെള്ളമായിരുന്നു നമ്മളിവിടെ കണ്ടത്, നീല കളറുള്ള. പക്ഷേ ഇന്നലെ മുഴുവൻ മഴ പെയ്തിട്ട് ഇത് മുഴുവൻ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിനകത്തൊരു ചങ്ങാടുണ്ടായിരുന്നു. ആ ചങ്ങാടത്തിൽ കയറിയിട്ട് വേണം ഉള്ളിലോട്ട് പോകാൻ. ഉള്ളിലും ചെറിയൊരു എന്താ പറയുക, ഒരു കുളിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. മഴ പെയ്ത് ചങ്ങാടമൊക്കെ തകർന്ന് താഴോട്ടേക്ക് ഒലിച്ചു പോയി. നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ തലേ ദിവസമെങ്കിലും വിളിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇവിടെ എങ്ങനെയായാലും ചിലപ്പോൾ അന്ന് രാവിലെ മഴ പെയ്താലും മതി, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിത് കാണാൻ പറ്റും. ഇത് ഏപ്രിൽ മാസമാണ്, ഏപ്രിൽ ലാസ്റ്റാണ് ഞങ്ങളിവിടെ എത്തിയത്. പക്ഷേ ഞങ്ങൾക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റില്ല, ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഒരു തവണയെങ്കിലും നമ്മൾ ലൈഫിൽ എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലമാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വേണം നമുക്കിനി താഴോട്ടേക്ക് പോകാൻ. താഴെയാണ് വാട്ടർഫോൾ ഉള്ളത്. വാട്ടർഫോളിൻ്റെ കാഴ്ചയും കണ്ട് നമ്മൾ തിരിച്ചു പോകും. നമ്മൾ കേവ് കേവിലൊക്കെ കയറി ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയിട്ട് താഴെയുള്ള വാട്ടർഫോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ വന്ന രണ്ട് ലേഡീസില്ലേ ഗുജറാത്തിൽ നിന്ന്, അവരെ അവരെ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അവരെ കൂടെ ഒരു ഗൈഡ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവർ താഴെ എത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ വാട്ടർഫോളിൻ്റെ അവിടെ വരെ എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. വാട്ടർഫോളൊക്കെ അടിപൊളിയാണ്, നമുക്ക് പോയി കാണാം. പക്ഷേ കേവിൻ്റെ മഴ പെയ്തിട്ട് വെള്ളം കലങ്ങിയത് കാരണം കേവ് നമുക്കതിൻ്റെ കറക്റ്റ് ഭംഗിയിൽ കാണാൻ പറ്റിയില്ല. എന്തായാലും കുഴപ്പമില്ല, ഇവിടെ വരെ എത്തിയില്ലേ. ഏ ഏ ഏ ഏ ഏ ഏ
ആണെങ്കിൽ സൈഡിൽ പിടിച്ചു നോക്കണം.
നമ്മളിപ്പോൾ ചെമ്പ്രായി വാട്ടർഫോളിൻ്റെ മുന്നിലുള്ളത് അടിപൊളി വാട്ടർഫോളാണ് കേട്ടോ. ഇതിൻ്റെ കാഴ്ച കണ്ടില്ലേ? ഇനി നമുക്കിതിൻ്റെ ഡ്രോൺ ഷോട്ട് ഒന്ന് കണ്ടു നോക്കാം.
സാധനം കിട്ടിയല്ലോ, സാധനം കിട്ടിയല്ലോ, ഒരു കുഴപ്പമില്ല. ഇത് കൊള്ളത്തില്ലല്ലോ, കൈവേറെ മാറിയിട്ടില്ലല്ലേ? സാധനം കിട്ടിയല്ലോ, അത് മതി.
ഓ, അങ്ങനെ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇല്ല, വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല. അതിൻ്റെ ലീഫ് കുറച്ച് ഒടിഞ്ഞിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴുന്നതാണ്. നമ്മൾ നടന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇതാ ഈ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി. നേരത്തെ കണ്ട നദിയില്ലേ, അപ്പോൾ അവരെയും കാത്ത് നിൽക്കുകയാണ്. അവരങ്ങനെ ദൂരേന്ന് വരുന്നുണ്ട്. അപ്പോൾ നേരം അഞ്ച് മണിയായി, ഏകദേശം ഇവിടെയൊക്കെ ഇരുടാവാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു കേവിലേക്കുള്ള യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.
वो पैकेट ले रही है, तू दे नहीं रहा।
വാവ്, ഇധർ ദേഖോ. വാ,
वही तो बोल रहा हूँ, नहीं ले रहा।
Ang ang wa bet him ro. Him bet paket.
ഉം.
Greedy greedy.
Greedy.
आधा के कुत्ते खा रहे। गिरा गिरा गिरा। पैकेट ही पकड़ा तो क्यों पकड़ा हाथ में क्यों उसने? हाँ, now she doesn't know what to do. क्या ही करे। दे ना थोड़ा।